എൻ്റെ സീതേച്ചി, ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? എനിക്കറിയില്ലേ വീട്ടിലോട്ട് വരാൻ? ചോദിക്കുന്നവൻ്റെ കണ്ണിലെ അസഹിഷ്ണുത. സീതയ്ക്ക് ദേഷ്യം വിറച്ചു കയറി. പക്ഷേ ദേഷ്യം കൊണ്ടല്ല ഇവിടെ നേരിടേണ്ടത്. അങ്ങേയറ്റം അപകടം പിടിച്ചൊരു യാത്രയിലാണ് അവൻ്റെ നിൽപ്പ്. കൗമാരം അതിൻ്റെ വികൃതികൾ മുഴുവനും കാണിക്കും. പാർവതിയും സീതയുടെ നേരെ നോക്കിയാണ് നിൽക്കുന്നത്. നീ കൊച്ചുകുട്ടിയല്ലെന്നും വീട്ടിലോട്ടുള്ള വഴി ശരിക്കറിയാമെന്നും ഇവിടെ എല്ലാവർക്കും അറിയാം അർജുൻ. പക്ഷേ ഈ വീടിൻ്റെ അവസ്ഥ അതും നിനക്കറിയാമല്ലോ അല്ലേ? ശാന്തമായാണ് സീതയുടെ ചോദ്യം. പക്ഷേ അലയടിക്കുന്നൊരു മനസ്സ് അവളതിന് പിന്നിൽ മറച്ചു പിടിച്ചിട്ടുണ്ടെന്ന് പാർവതിക്ക് മനസ്സിലായി. തുടങ്ങി കണക്ക് പറച്ചില്. അജു വലിയ ശബ്ദത്തോടെ കഴിച്ചുകൊണ്ടിരുന്ന പാത്രം മേശയിലേക്കിട്ടു. സീത കണ്ണുകൾ അടച്ചു പിടിച്ച് ദേഷ്യമമർത്തി. അജു! പാർവതി അവനെ ദേഷ്യത്തോടെ വിളിച്ചു. നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ? എന്തൊക്കെയാ നീ കാണിച്ചു കൂട്ടുന്നത്? പാർവതി അവൻ്റെ തോളിൽ വേദനിക്കാൻ പാകത്തിന് ഒരു അടിവെച്ചു കൊടുത്തു. ആ ഭ്രാന്ത് തന്നെയാണ്. എല്ലാത്തിനും ഇവിടെ മുടിഞ്ഞൊരു കണക്ക് പറച്ചില്. എനിക്ക് ശരിക്കും മടുത്തു. അജു പൊട്ടിത്തെറിച്ചു. പാർവതി അന്തം വിട്ടവനെ തുറിച്ചു നോക്കി. അതേടാ, കണക്ക് തന്നെയാ. ഇല്ലെങ്കിൽ നീ പോയി കൊണ്ടുവാ. എന്നിട്ട് അന്തസ്സായി ചെയ്ത് കാണിക്ക്. സീതയുടെയും പിടിവിട്ടു തുടങ്ങി. നേരം വെളുക്കുന്നതിന് മുൻപേ ഞാനൊരുത്തി ഓടിപ്പാഞ്ഞു നടക്കുന്നത് കൊണ്ടല്ലേ ഈ കണക്ക് പറച്ചിലൊന്നും നിനക്ക് കേൾക്കാൻ വയ്യാത്തത്? ഇനി മുതൽ ഞാനും വീട്ടിലിരിക്കാം, പകരം നീ കൊണ്ടുവാ. സീത അവന് നേരെ വിരൽ ചൂണ്ടി. പിന്നെ പോണത് കളക്ടർ ഉദ്യോഗത്തിനൊന്നുമല്ലല്ലോ. അജു ചുണ്ടുകൂട്ടി. സീതയ്ക്ക് അവൻ്റെ മുഖം പൊളിയും വിധം ഒന്ന് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വളരെ ശ്രമപ്പെട്ടുകൊണ്ട് അവളത് അമർത്തി പിടിച്ചു. അതേടാ, ഈ ഉദ്യോഗം കൊണ്ട് തന്നെയാണ് ഇവിടെ ഉരുട്ടി വിഴുങ്ങാൻ വല്ലതും കിട്ടുന്നത്. അവനിപ്പോ ജോലി പോരാ. അവളുടെ മുഖം ചുവന്നു. എനിക്ക് വിഴുങ്ങാൻ തരുന്നതിനുള്ളത് കൃത്യമായി കണക്കെഴുതി വെച്ചോ, എന്നെങ്കിലും തിരിച്ചു തന്നോളാം ഞാൻ. അജുവിൻ്റെ വിരൽ സീതയ്ക്ക് നേരെ നീണ്ടു. ഡാ! സീത എന്തെങ്കിലും പറയും മുന്നേ പാർവതി അവൻ്റെ മുന്നിലെത്തിയിരുന്നു. ഇനി വല്ലതും നീ പറഞ്ഞ അടിച്ച് നിന്റെ പല്ല് ഞാൻ കുഴിക്കും. പാർവതി നിന്ന നിൽപ്പിൽ വിറച്ചു പോകുന്നുണ്ട്. അവള് പറഞ്ഞതിൽ എന്താടാ ഒരു തെറ്റ്? എൻ്റെയും ഇവളുടെയും വിരൽത്തുമ്പിൽ പിടിച്ചാണ് നീ നടക്കാൻ പഠിച്ചത്. ആ നീ എത്ര വളർന്നാലും എത്ര ഓടിത്തോൽപ്പിക്കാൻ ശ്രമിച്ചാലും എങ്ങുമെത്തില്ല, അതോർത്തോ. പാർവതി ചൂണ്ടിയ വിരൽ പോലും വിറച്ചു. അപ്പോ സീതേച്ചി പറഞ്ഞത് വല്യേച്ചി കേട്ടില്ലേ? ഇന്നലെ ഇത്തിരി വൈകി, അതിനിത്രയും വിളിച്ചു പറയാൻ മാത്രം എന്താ? ഞാനൊരാണല്ലേ, നിങ്ങളെപ്പോലെ ഏതു നേരവും വീടിനുള്ളിൽ കുത്തിയിരിക്കാനാവോ? വീണ്ടും അർജുന്റെ സ്വരം വലിഞ്ഞു മുറുകി. പാതിരാവരെയും അങ്ങാടിയിൽ ചുറ്റിത്തിരിഞ്ഞിട്ടല്ലടാ ആണത്തം കാണിക്കേണ്ടത്. അങ്ങനെ ഇരിക്കാൻ തോന്നുന്നത് ഉണ്ണാനും മുടുക്കാനും നേരത്തിന് കിട്ടിയിട്ടാ. ഇല്ലെങ്കിൽ നീയൊക്കെ താനേ ഒതുങ്ങും. പാർവതിയെ തള്ളി നീക്കിക്കൊണ്ട് സീത അവനു മുന്നിൽ വന്നു നിന്നു. ശരി, നാളെ മുതൽ ഞാനിനി കോളേജിൽ പോണില്ല. വല്ല കൂലിപ്പണിക്കും പൊയ്ക്കോളാം. ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠനം നിർത്തി മുടങ്ങുമ്പോൾ സർക്കാർ ഉദ്യോഗം എന്തായാലും കിട്ടില്ലല്ലോ. എന്താ അത് മതിയോ? അജു വീണ്ടും സീതയ്ക്ക് നേരെ ചീറി.
നീയൊരു ചുക്കും ചെയ്യൂല. കണ്ടറിഞ്ഞു ചെയ്യുന്നവനാണേൽ വെറുതെ ഒന്ന് പറയുകയെങ്കിലും ചെയ്തേനെ നീ. പക്ഷേ നിനക്കതിനുള്ള മനസ്സില്ല. സീത ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ കവലയിൽ നിന്നെ കാത്തിരിക്കുന്നത് പണം കായ്ക്കുന്ന വീട്ടിലെ പിള്ളേരാ. അതിനൊപ്പിച്ച് തുള്ളാൻ നിന്നാലേ പൊന്നുമോൻ കുറേ കഷ്ടപ്പെടും. പറഞ്ഞില്ലെന്ന് വേണ്ട. സീത മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. സീതേച്ചിക്ക് നല്ല മുഴുത്ത അസൂയയാണ്. നിങ്ങളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ, അതിൻ്റെ അസൂയ. ആരും ഇത്തിരി സന്തോഷത്തോടെ ജീവിക്കുന്നത് നിങ്ങൾക്കിഷ്ടമല്ല, അതാണ് കാര്യം. അജു പരിഹാസത്തോടെ പറയുമ്പോൾ സീതയുടെ മുഖം ആത്മനിന്ദയാൽ കോടിപ്പോയിരുന്നു. പിന്നെ ഒരക്ഷരം പറയാൻ നിൽക്കാതെ അവൾ തിരിഞ്ഞു നടന്നു. അടുക്കളവാതിൽ ചാരി ഉറക്കമുണർന്നു വന്നു നിൽക്കുന്ന ലല്ലുമോളുടെ പകച്ച മുഖം അവൾക്കുള്ളിലെ മുറിവ് വീണ്ടും വേദനിപ്പിച്ചു. കുഞ്ഞിന്റെ തലയിലൊന്ന് കൈവച്ചുകൊണ്ട് സീത അകത്തേക്ക് കയറിപ്പോയി. നിനക്ക് അല്പം പോലും മനസാക്ഷിയില്ലേടാ അർജുൻ? പാർവതിയുടെ സ്വരം നേർത്തു പോയിരുന്നു. അതിനുത്തരം പറയാതെ അവനിറങ്ങി വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്ക് പോകുന്നത് മുറിയിലിരുന്നു കൊണ്ട് സീത കണ്ടിരുന്നു. നിങ്ങൾക്ക് മുഴുത്ത അസൂയയാണ്. അവൻ ചവച്ചു തുപ്പിയ വാക്കുകൾ ഒരു കരിവണ്ട് പോലെ അവൾക്ക് ചുറ്റും മൂളി പറന്നു. തലയിൽ കൈതാങ്ങിയ സീത അല്പനേരം കണ്ണടച്ചിരുന്നു. പിന്നെ മുഖമമർത്തി തുടച്ചിട്ട് മാറിയുടുക്കാനുള്ള ഒരു ചുരിദാറും വലിച്ചെടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. അടുക്കളയിൽ കൂടി പുറത്തേക്ക് നടക്കുമ്പോൾ അടുക്കള സ്ലാബിൽ ചാരിയിരുന്നു കൊണ്ട് പാർവതി കരയുന്നുണ്ട്. അത് കണ്ടിട്ടും ഒരു അക്ഷരം കൊണ്ട് പോലും അവളെ ആശ്വസിപ്പിക്കാൻ നിൽക്കാതെ സീത ധൃതിയിൽ പുറത്തേക്കിറങ്ങിപ്പോയി. 10 മിനിറ്റ് കൊണ്ട് കുളിയും ഒരുക്കങ്ങളും കഴിഞ്ഞു. അകവും പുറവും ഒരുപോലെ എരിയുന്നു. ചായ കുടിക്കാൻ വേണ്ടി അടുക്കളയിൽ ചെന്നു. ഇന്ന് ഇത്തിരി നേരത്തെ പോണം ചേച്ചി. പാത്രം വലിച്ചെടുത്തുകൊണ്ട് സീത അത് പാർവതിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. പാർവതി ഒന്ന് മൂളിക്കൊണ്ട് ആ പാത്രത്തിൽ ദോശയെടുത്തു. അല്പം പഞ്ചസാര കൂടി അതിനു മുകളിൽ വിതറി അവൾക്ക് നേരെ നീട്ടി. അവനൊന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതാവില്ല സീതേ. ദുർബലമായൊരു ശബ്ദത്തോടെ പാർവതി അത് പറയുമ്പോൾ ആ വാക്കുകളിൽ അവൾക്ക് പോലും വലിയ ആശ്വാസമില്ലായിരുന്നു എന്നതാണ് സത്യം. സീത പതിയെ ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. തന്നേക്കാൾ കലങ്ങി മറിഞ്ഞൊരു മനസ്സ് അവളിലുമുണ്ടെന്ന് തോന്നി. ലല്ലു അപ്പോഴും തെളിയാത്ത ഉറക്കം തൂങ്ങി മേശയിൽ കൂനിക്കൂടി ഇരിപ്പുണ്ട്. ആ ചെക്കനെ തുരത്തി ഓടിച്ചപ്പോ സമാധാനമായല്ലോ മൂദേവിക്ക്. ദോശക്കഷ്ണം മുറിച്ച് വായിൽ വെക്കുന്നതിന് മുൻപേ അകത്തു നിന്നും കല്യാണിയമ്മയുടെ വാക്കുകൾ സീതയുടെ കാതിലെത്തി. സീതയുടെ മുഖം ഒന്നുകൂടെ വലിഞ്ഞു മുറുകി. നീയല്ലേടി ചേച്ചി ആ കിടന്ന് അലറുന്ന സാധനം ഇന്നലെ ചാവാനായി എന്ന് പറഞ്ഞത്? സീതയുടെ ചോദ്യം പാർവതിയുടെ നേരെ നീണ്ടു. പാർവതി അകത്തേക്ക് വെറുതെ ഒന്ന് നോക്കി. നീ ആരാന്നാ നിന്റെ വിചാരം? തോന്നിയാസം ചെയ്യാൻ നല്ല ധൈര്യമുണ്ടല്ലോ. വീണ്ടും അവരുടെ വാക്കുകൾ. ദോശപാത്രം നീക്കി വെച്ചിട്ട് സീത ദേഷ്യത്തോടെ എഴുന്നേറ്റു. നീ അവിടെ ഇരുന്ന് കഴിക്ക സീതേ, അമ്മാമ്മ ബോധമില്ലാതെ ഓരോന്ന് പറയുന്നതാ. സീതയെ അവിടെ ഇരുത്താൻ പാർവതിയുടെ ശ്രമത്തെ തീർത്തും നിസ്സാരമായി അവൾ തട്ടിത്തെറിപ്പിച്ചു.
ബോധമില്ലാത്തത് എനിക്കാ ചേച്ചി. ഏലീ മാരണം പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കില്ലല്ലോ. സീത പല്ല് കടിച്ചുകൊണ്ട് അകത്തേക്ക് ചെന്നു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? അവളുടെ സ്വരം കേട്ട ഉടനെ കല്യാണിയമ്മ പിന്നെയൊന്നും മിണ്ടിയില്ല. എപ്പോഴും അതങ്ങനെയാണ്. അവളെ കയറി ചൊറിഞ്ഞിട്ട് അത് മാന്തിപ്പൊളിക്കാൻ അവൾ കയറി വരുമ്പോൾ ഒരക്ഷരം മിണ്ടാതെ തിരിഞ്ഞു കിടക്കും. ഇപ്രാവശ്യവും അതേ രീതി തന്നെ. എന്തേ നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലേ ഇപ്പോ? സീത കൈകൾ എളിയിൽ കുത്തി ദേഷ്യത്തോടെ അവരെ നോക്കി. എവിടുന്ന് ആള് മുഖം പോലും തിരിച്ചില്ല. അർജുൻ എൻ്റെ അനിയനാ. അവനൊരു തെറ്റ് വരുമ്പോൾ തിരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതാണ് ഞാൻ ചെയ്തതും. അതെൻ്റെ അഹങ്കാരമാണെങ്കിൽ അതങ്ങ് സഹിച്ചോ. അവൾ നിന്ന് തിളച്ചു. എന്തൊക്കെ പറഞ്ഞാലും ആ മുഖം ഇനി താൻ പോകും വരെ ഇങ്ങോട്ട് തിരിയില്ലെന്ന് അവൾക്കുമറിയാം. കൂടുതൽ എന്തേലും പറയാൻ നിന്നാൽ ശരിയാവില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് സീത ഒന്ന് തറപ്പിച്ചു നോക്കി വേഗം അവിടെ നിന്നിറങ്ങി. സുധാകരൻ നീണ്ട മൗനം തന്നെ. അവൾക്കങ്ങോട്ട് കയറി ചെന്ന് രണ്ട് വർത്തമാനം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ കഷ്ടപ്പെട്ട് അതടക്കിക്കൊണ്ട് മുറിയിലേക്ക് പോയി ബാഗ് എടുത്തു. ഷോൾ വലിച്ചിട്ട് കൊണ്ട് പുറത്തേക്ക് നടന്നു. ഞാൻ പോവാ ചേച്ചി. മോളെ ബസ് വരെയൊന്ന് നീ ആക്കി കൊടുക്ക്. അടുക്കളവാതിൽ ചെന്ന് വിളിച്ചു പറഞ്ഞ് അവൾ തിരിഞ്ഞു. ചായ കുടിച്ചു പോ പെണ്ണേ. പാർവതി പിറകെ നിന്നും വിളിച്ചു പറഞ്ഞത് കേട്ടിട്ടും തിരിഞ്ഞു പോലും നോക്കാതെ അവൾ ഇറങ്ങിപ്പോയി. സ്കൂൾ ടൈം ആവാത്തത് കൊണ്ട് തന്നെ തിരക്ക് തുടങ്ങിയിട്ടില്ല. വീട്ടിലോട്ട് തിരിയുന്ന പോക്കറ്റ് റോഡിൽ നിന്നും ഇത്തിരി നടക്കുമ്പോൾ മെയിൻ റോഡിലെത്തും. അവിടെയാണ് ലല്ലുമോളുടെ സ്കൂൾ ബസ് വരുന്നത്. സാധാരണ ലല്ലുവിനൊപ്പമാണ് സീതയും ഇറങ്ങാറുള്ളത്. അവളെ ബസ് കയറ്റി കൊടുത്ത് നേരെ എതിരെയുള്ള പാടവരമ്പിലൂടെ ഒരു എളുപ്പവഴിയുണ്ട് ശ്രീനിലയത്തിലെത്താൻ. റോഡിലൂടെയും പോകാം, പക്ഷെ അല്പം ചുറ്റി വളഞ്ഞു പോണം. കൊയ്ത്തും മെതിയും കഴിഞ്ഞ് ഒഴിഞ്ഞു കിടക്കുന്ന വയൽവരമ്പിൽ കുറച്ച് വീതിയിലുള്ളൊരു നടവഴിയുണ്ട്. വെയിൽ ഉദിച്ചു വരുന്നതേയുള്ളൂ. മൂടിക്കെട്ടിയ മനസ്സിലേക്ക് അല്പം പോലും വെളിച്ചമെത്തി നോക്കുന്നില്ല. ഉറക്കം കനം തീർത്ത കൺപോളകൾക്ക് വല്ലാത്ത ഭാരം. ഇന്നലെ എപ്പോഴാവോ ഒന്നുറങ്ങിപ്പോയത്. കണ്ണിൽ ഉറക്കം പിടിക്കും വരെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മുത്തശ്ശിയുടെ കണ്ണനും അതുവരെയും തിരിച്ചു വരാത്ത അജുവും ഒരേ സമയം വേദന നൽകി. നെഞ്ചിൽ വീണ്ടും ആ മാലയൊന്നുരസി. വേദനിപ്പിക്കാനല്ല, പകരം ഞാൻ ഇവിടെയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തും പോലെ അത്രയും മൃദുവായി. വീണ്ടും അവൾക്ക് അന്നത്തെ സംഭവം ഓർമ്മയിൽ തെളിഞ്ഞു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ സീതാലക്ഷ്മി ശ്രീനിലയത്തിലെ കിരൺ വർമ്മയുടെ പെണ്ണായ ദിവസം. ചുറ്റും കൊത്തിപ്പറിക്കാൻ നിൽക്കുന്നവരെ ഒട്ടും പേടിയില്ലാതെ നോക്കിയപ്പോഴും നാരായണി മുത്തശ്ശിയെ നേരിടാൻ വയ്യായിരുന്നു. അത്രത്തോളം സ്നേഹവും വാത്സല്യവും തന്നവരാണ്. ചെയ്തത് ചതിയായും നീതികേടായും തോന്നിയേക്കാം. സഹിക്കുക തന്നെ. ഒരാവേശത്തിൽ മുത്തശ്ശിയുടെ കണ്ണൻ കെട്ടിയ ആ മാല അഴിച്ചു വാങ്ങിയിട്ട് ഇറക്കി വിടുമായിരിക്കും.
അതിനേക്കാൾ പേടിപ്പിച്ചത് ഇനിയൊരു ജോലി തേടി എത്ര അലയണമെന്നതായിരുന്നു. പ്രണയവും വിവാഹമൊന്നും അജണ്ടയിൽ തന്നെ ഇല്ലായിരുന്നു. ലല്ലുമോളെ പ്രസവിക്കാൻ വേണ്ടി വീട്ടിലോട്ട് മാറിയ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മറ്റൊരു ബന്ധം കണ്ടുപിടിച്ച് ഒന്നിച്ചു ജീവിക്കാൻ തുടങ്ങിയ ചേച്ചിയുടെ ഗിരീഷേട്ടൻ ആൺവർഗത്തെ മുഴുവനും വെറുക്കാനുള്ള കാരണമായിരുന്നു. ഇതുവരെയും ഗിരീഷേട്ടന്റെ സ്നേഹം വാഴ്ത്തി നടന്നവളെ ഒലക്ക കൊണ്ട് അടിക്കാൻ തോന്നി. ഒളിച്ചോടിയ അമ്മയുടെ നാറ്റം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ജീവിതത്തിൽ നിന്നും പോയിട്ടില്ല. അതൊരു വശത്ത് ശ്വാസം മുട്ടിച്ചു. അച്ഛൻ തീരെ എഴുന്നേൽക്കാൻ വയ്യാതെ കിടന്നു പോയപ്പോൾ പിന്നെ ജോലിക്ക് ചെല്ലുന്നവർക്ക് വേണ്ടത് സഹകരണം കൂടിയായിരുന്നു. ജോലി തരാം, പക്ഷേ സീതാലക്ഷ്മി കൂടി സഹകരിക്കേണ്ടി വരുമെന്ന് മുഖത്ത് നോക്കി പറയാൻ മടിയില്ലാത്ത മാന്യന്മാർ. അവരുടെ ആഗ്രഹങ്ങളോട് കൂടിയുള്ള സഹകരണം വേണം. അതിനി എന്ത് തന്നെ ആയാലും സഹകരിച്ചേ മതിയാവൂ. അങ്ങനെ ഇട്ടെറിഞ്ഞു പോന്ന നിരവധി ജോലികൾ. ഒടുവിൽ എങ്ങനെയൊക്കെയോ ശ്രീനിലയത്തിലെ ജോലിയിലെത്തിപ്പെട്ടു. ജോലിയോ സ്റ്റാറ്റസോ ഒന്നും തന്നെ നോക്കിയില്ല. ഒരു ജോലി, അതത്രയും അത്യാവശ്യമായിരുന്നു. കിട്ടുന്ന ശമ്പളം മാത്രമായിരുന്നില്ല സന്തോഷം നൽകിയത്. നാരായണിയമ്മയുടെ സമീപനം വളരെ ആശ്വാസകരമായിരുന്നു. ബാക്കിയൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. തുറിച്ചു നോട്ടങ്ങൾക്കും അടക്കം പറച്ചിലുകൾക്കും തളർത്താനാവാത്ത വിധമൊരു വീര്യം ഉള്ളിലറിയാതെ തന്നെ വളർന്നു വന്നിരുന്നു ഇതിനോടകം. ഇനിയും ജോലി തെണ്ടിയിറങ്ങുമ്പോൾ അങ്ങനെ എത്ര അനുഭവങ്ങൾ വാ പിളർന്നു നിൽപ്പുണ്ട്. അതാണ് ആ നിമിഷം തലകുനിച്ച് നിൽക്കുമ്പോൾ മനസ്സിലൂടെ കടന്നുപോയത്. അതിനുമപ്പുറം ശ്രീനിലയത്തിലെ കൊച്ചുമോനുമായി അവിഹിതം ആരോപിച്ചതും ആ കുറ്റം ഏറ്റെടുത്തുകൊണ്ട് ഒരു താലി എന്ന പേരിൽ സ്വന്തം മാലയൂരി അണിയിച്ചുകൊണ്ട് കിരൺ വർമ്മയുടെ ഭാര്യയായതുമൊന്നും അവളുടെ മനസ്സിൽ പോലും ഇല്ലാത്ത വിധം മരവിച്ചു പോയിരുന്നു. സീതേ, നാരായണിയമ്മ വിളിക്കുമ്പോൾ വിധി നിർണായക നിമിഷത്തിലാണെന്ന് തോന്നി. ആരെയും നോക്കിയില്ല. തല കുനിച്ചു പിടിച്ചു നിന്നു. വീണ്ടും വീണ്ടും പരിഹാസത്തിന്റെ കൂരമ്പ് നിറഞ്ഞ ചിരികൾ കാണാൻ തൽക്കാലം മനസ്സില്ല. ഹൃദയം നിലവിളിച്ചു. കൂടെ നിൽക്കുന്നവന്റെ കൈകൾ വീണ്ടും തോളിൽ മുറുകി. സ്വന്തമാണെന്നുള്ള അവകാശപ്പെടലാണോ അതോ കൂടെയുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലോ? രണ്ടായാലും തനിക്കത് വേണ്ടെന്ന് തന്നെ മനസ്സ് പിടിവാശി കാണിക്കുമ്പോൾ ആ കൈപ്പിടിയിൽ നിന്ന് വിട്ടുമാറാനാവാതെ തളർന്നു നിന്നു. ബാക്കിയെല്ലാം ഇനി നാളെ സംസാരിക്കാം. എല്ലാവരും പോയി കിടന്നോളുക. നാരായണിയമ്മയുടെ അന്തിമ തീരുമാനം. കൂടി നിൽക്കുന്നവർ പിറുപിറുക്കുന്നത് വളരെ വ്യക്തമായി കേൾക്കാൻ കഴിയുന്നുണ്ട്. സീതേ, നീ എന്റെ കൂടെ വാ. വീണ്ടും ആ ആജ്ഞാസ്വരം. ചേർത്ത് പിടിച്ചവന്റെ കൈകൾ അയഞ്ഞു. നീയും പോയി കിടന്നോ കണ്ണാ. അത് പറയുമ്പോൾ നാരായണി മുത്തശ്ശി വാത്സല്യത്തിന്റെ ആൾരൂപമായിരുന്നു. ഒന്ന് തിരിഞ്ഞു നോക്കാൻ കൂടി കഴിയാതെ അവൾ മുറിയിലേക്ക് നടന്നു. നന്ദിയുണ്ട്, ഇവിടെയിട്ട് ക്രൂശിക്കുന്നില്ലല്ലോ. മുൻപിൽ പതിയെ നടന്നു പോകുന്ന നാരായണി മുത്തശ്ശിയോട് സീതയുടെ ഹൃദയം നന്ദി പറഞ്ഞു. കിടന്നോ. പതിവിലും കൂടുതൽ വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും ആ സ്വരം.
കരയാൻ മനസ്സില്ലെന്ന് ശഠിച്ച കണ്ണുകൾ അറിയാതെ തന്നെ ആ അലിവിൽ നിറഞ്ഞു തുടങ്ങി. മുത്തശ്ശി, ഞാൻ വിക്കലോടെ പറഞ്ഞു തുടങ്ങും മുന്നേ മുത്തശ്ശി കൈയുയർത്തി തടഞ്ഞു. എനിക്കറിയാം കുട്ടിയെ നിന്നെ, അവനെയും. ഇപ്പോ ഒന്നും ഓർക്കണ്ട നീ, സമാധാനത്തോടെ ഉറങ്ങിക്കോ. മുത്തശ്ശി വീണ്ടും പറഞ്ഞപ്പോൾ ആ മുറിയിൽ തന്നെയുള്ള കുഞ്ഞു കിടക്കയിൽ തളർന്നു വീണുപോയി. ഹൃദയം പൊട്ടിയ നോവ് ഒഴുകിപ്പടരാൻ അപ്പോഴൊരിടം അവൾക്ക് അത്യാവശ്യമായിരുന്നു. തളർച്ച കൊണ്ടായിരിക്കും അധികം കഴിയും മുന്നേ ഉറങ്ങിപ്പോയിരുന്നു. എനിക്കറിയാം കുട്ടിയെ നിന്നെ എന്നുള്ള ആ വാക്കുകൾ വെറുതെയെങ്കിലും പ്രതീക്ഷ കൈവിടാതിരിക്കാനുള്ള കാരണമായിരുന്നു. പാതി ഉറക്കത്തിലും അറിഞ്ഞിരുന്നു മുത്തശ്ശിയുടെ കണ്ണൻ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നതും പിന്നെ തിരിഞ്ഞു നടക്കുന്നതും. എന്നെയും കൂടെ കൊണ്ടുപോ, അതിവളെ ശ്വാസം മുട്ടിക്കുന്നു എന്നവൻ്റെ മാല കഴുത്തിൽ കിടന്ന് മുറവിളി കൂട്ടിയത് അവൻ അറിയാഞ്ഞതെന്തേ? ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ ഈ മാലയുടെ പേരിൽ വീണ്ടും ചോദ്യങ്ങൾ ഉണ്ടായേക്കും. അതോ പോകും മുന്നേ തിരിച്ചു വാങ്ങിക്കുമോ? നിരവധി ചോദ്യങ്ങൾ, നിരവധി തവണ ഉറക്കത്തിൽ പോലും ശ്വാസം മുട്ടിച്ചു. പക്ഷേ വിചാരിച്ചതുപോലെ ഒന്നും ഉണ്ടായില്ല. ഇത്തിരി വൈകിയാണ് പിറ്റേന്ന് രാവിലെ കണ്ണു തുറന്നത്. തലേന്നത്തെ കാര്യങ്ങൾ വലിയൊരു തിരമാല പോലെ മനസ്സിലേക്ക് ഇരച്ചു വന്നു. വീണ്ടും അസ്വസ്ഥത പൊതിഞ്ഞു. ഇന്നിനി ലീവെടുത്തോ സീതേ, നാളെ രാവിലെ വന്നാ മതിട്ടോ. വാത്സല്യത്തോടെ വീണ്ടും ആശ്വാസം പകർന്നു മുത്തശ്ശി. നീ പേടിക്കണ്ട, കണ്ണനുണ്ടല്ലോ ഇവിടെ, അവൻ നോക്കിക്കോളും. താൻ വരാതെ മുത്തശ്ശി എന്തു ചെയ്യുമെന്ന് മനസ്സ് ചോദിച്ചത് കേട്ടതുപോലെയായിരുന്നു മുത്തശ്ശിയുടെ മറുപടി. പിന്നെയൊന്നും പറയാൻ നിൽക്കാതെ തലയാട്ടി. തിരിച്ചു പോരാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഭാഗ്യം, നാളെ തിരിച്ചു വരാനുള്ള ഉത്തരവുണ്ടല്ലോ. ഈ മാല മുത്തശ്ശിയുടെ കണ്ണിന് കൊടുക്കണം എന്നും പറഞ്ഞ് ഊരാൻ തുടങ്ങും മുന്നേ ആ കൈകൾ തടഞ്ഞു. ഇപ്പോ അതവിടെ കിടന്നോട്ടെ സീതേ, സമയമാകുമ്പോൾ അവൻ തന്നെ തിരികെ വാങ്ങിച്ചോളും. ചെറിയൊരു ചിരിയോടെ ആ പറഞ്ഞത് അംഗീകരിക്കാനേ അപ്പോൾ കഴിഞ്ഞുള്ളൂ. തിരിച്ചിറങ്ങിപ്പോരുമ്പോൾ കിട്ടിയ തുറിച്ചു നോട്ടങ്ങളെ പാടെ അവഗണിച്ചു. മുന്നേ ചെയ്ത് നല്ല ശീലമുള്ളതുകൊണ്ട് വലിയ തോൽവിയായില്ല. അപ്പോഴും കണ്ണുകൾ ഒരിക്കൽ കൂടി അവനെ തിരഞ്ഞു, മുത്തശ്ശിയുടെ കണ്ണനെ. ഡി! തൊട്ടുമുന്നിൽ തനിക്ക് പിന്നാലെ ഓടിയതിൻ്റെ കിതപ്പുമായി ഒരുത്തൻ നടുവിന് കൈകൊടുത്ത് വന്നു നിന്നു വിളിക്കുമ്പോൾ സീത വീണ്ടും ഓർമ്മകളിൽ നിന്നും ഞെട്ടി പിടഞ്ഞു താഴെ വീണു. അവളുടെ കണ്ണുകൾ വിടർന്നു. അതുവരെയും അവളെ പൊതിഞ്ഞു നിന്നിരുന്ന അസ്വസ്ഥതയുടെ മൂടുപടം പൊഴിഞ്ഞു വീണിരുന്നു.